നമസ്കാരം. നിങ്ങൾക്ക് ഒരു ദിവസം എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു ദിവസത്തെ ദിനചര്യ ചിട്ടപ്പെടുത്തി വയ്ക്കുകയും അതിനനുസരിച്ച് ആ ഒരു ദിവസത്തെ ഉപയോഗപ്രദമാക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസത്തെ സമ്മർദ്ദത്തെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയും. ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഉടനെയും രാത്രി കിടക്കുന്നതിന് മുമ്പും 5ഓ 10ഓ മിനിറ്റ് ശ്വസന മെഡിറ്റേഷൻ ശീലമാക്കുക. ഏത് സാഹചര്യങ്ങളിലും നന്നായി പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങളാണ് നമ്മെ സന്തോഷിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും. ദുഃഖകരമായ അവസ്ഥയിലും നാം എല്ലാം മറന്ന് ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചാൽ അത് നമ്മുടെ വികാരങ്ങളിൽ മാറ്റം വരുത്തുകയും നമുക്ക് സന്തോഷമുണ്ടാക്കുകയും ചെയ്യും. സന്തോഷം ആരോഗ്യകരമായ മാനസികാവസ്ഥയാണ്. വിശ്രമത്തിന് സമയം കണ്ടെത്തുക. പ്രകൃതിയുമായി അടുത്ത് ഇടപഴകുക. മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. ആർട്ടിഫിഷ്യൽ ലൈഫ് നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കും. പ്രകൃതിയോട് അടുത്ത് ഇടപഴകുമ്പോൾ നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടും. വ്യായാമം ചെയ്യുക. മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നന്നായി വ്യായാമം ചെയ്താൽ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുന്നത് പോലെ തന്നെ മാനസിക ആരോഗ്യവും മെച്ചപ്പെടും. യോഗ പോലുള്ള വ്യായാമ മുറകൾ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഗുണകരമാണ്. നല്ല ഉറക്കം മാനസികാരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. ഉറക്കമാണ് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും റീവയർ ചെയ്യുന്നത്. രാത്രി നല്ല ഉറക്കം ലഭിക്കുകയാണെങ്കിൽ പിന്നീടുള്ള ദിവസം നന്നായി പ്രവർത്തിക്കാനുള്ള എനർജിയും മാനസിക ശേഷിയും ലഭിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.